പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം 1-ലെ അവസാനത്തെ പാഠമായ നഞ്ച് എന്ന മുതുവാൻ ഭാഷയിലെ ഗോത്ര കവിതയും അതിൻ്റെ മലയാളം പരിഭാഷ നഞ്ച് എന്ന കവിതയും പഠിക്കാം. പ്രകൃതിയിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ളതെല്ലാമുണ്ട്. എന്നാൽ നമ്മുടെ ആർത്തി ശമിപ്പിക്കാൻ പ്രകൃതിക്കാവില്ല. ലാഭത്തിനു വേണ്ടി ചിലർ പ്രകൃതിയിൽ ഉള്ളതെല്ലാം ഊറ്റിയെടുക്കുന്നു. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്താണ്? ഈ കവിതയിൽ എന്താണ് പറയുന്നത്? നെഞ്ച്, മുതുവാൻ ഭാഷ. തോട്ടിൽ നെഞ്ച് കലക്കിയാര്? ആദ്യം കെല്ലാമുട്ടി ചത്ത് പൊങ്ങിയത്. പിന്നാരാൻ, വെട്വാൻ, പള്ളത്ത്, വാള, മൂഷി, കോല, മുതുക്കില, മുള്ളിയൊക്കെ ചത്ത് പൊങ്ങിയത്. ഒക്കെ കഴിഞ്ഞപ്പനാ തോടും ചത്ത് പൊങ്ങിയത്. മീനില്ലാണ്ട് തോട് മാത്രമേണ. ഇതിൻ്റെ മലയാളം പരിഭാഷ നോക്കാം. നഞ്ച്. തോട്ടിൽ നഞ്ചു കലക്കി ആദ്യം കല്ലുമുട്ടി ചത്തുപൊങ്ങി, പിന്നെ ആരൽ, വരാൽ, പള്ളത്ത്, വാള, മുഷി, കോല, മുതുക്കില, മുള്ളി ഇവയെല്ലാം ചത്തുപൊങ്ങി. അവസാനം ആ തോടും ചത്തുപൊങ്ങി. മീനില്ലാതെ തോട് മാത്രമെങ്ങനെ? ഇത് മുതുവാൻ ഭാഷയിലുള്ള ഗോത്ര കവിതയാണ്. എഴുതിയത് ക്രിസ്റ്റി ഇലക്കണ്ണൻ. കവിതയുടെ ആശയം നോക്കാം. തോട്ടിൽ വിഷം കലക്കി. ആദ്യം കല്ലുമുട്ടി എന്ന മീൻ ചത്തുപൊങ്ങി. പിന്നെ ആരൽ, വരാൽ, പള്ളത്ത്, വാള, മുഷി, കോല, മുതുക്കില, മുള്ളി എന്നിവയെല്ലാം ചത്തുപൊങ്ങി. അവസാനം ആ തോടും ചത്തുപൊങ്ങി. മീനില്ലാതെ തോട് മാത്രം എങ്ങനെ ഒഴുകും എന്നാണ് കവി ചോദിക്കുന്നത്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. തോട്ടിൽ വിഷം കലക്കിയപ്പോൾ എന്തെല്ലാമാണ് ചത്തുപൊങ്ങിയത്? കല്ലുമുട്ടി, ആരൽ, വരാൽ, പള്ളത്ത്, വാള, മുഷി, കോല, മുതുക്കില, മുള്ളി എന്നിവയാണ് തോട്ടിൽ വിഷം കലക്കിയപ്പോൾ ചത്തുപൊങ്ങിയത്. അവസാനം ആ തോടും ചത്തുപൊങ്ങി. തോടെങ്ങനെ ചത്തുപൊങ്ങും? തോട്ടിലെ മീനുകളാണ് അതിന് ജീവനും ശക്തിയും നൽകുന്നത്. ജീവികളെല്ലാം ചത്തുപൊങ്ങിയപ്പോൾ തോടും മരവിച്ച് ജീവനില്ലാത്തതുപോലെയായി. തോട്ടിൽ നഞ്ച് കലർത്തുന്നവരോട് മാത്രമല്ല, ഭൂമിയെ നശിപ്പിക്കുന്നവരോടെല്ലാം ചിലത് പറയാനില്ലേ? എന്തെല്ലാമാണവ? ഭൂമിയിൽ ധാരാളം ജീവജാലങ്ങളുണ്ട്. പ്രകൃതിയിൽ ഓരോന്നിനും ആവശ്യമായതെല്ലാമുണ്ട്. എന്നാൽ മനുഷ്യർ അവരുടെ ലാഭത്തിനു വേണ്ടി പ്രകൃതിയിലുള്ളതിനെയെല്ലാം നശിപ്പിക്കുന്നു. ആവാസ വ്യവസ്ഥയെ തകിടം മറിക്കുന്നു. ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടി പ്രകൃതിയെ സംരക്ഷിക്കുക. കവിതയും അതിനുശേഷമുള്ള ചിത്രവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? പ്രകൃതിയിൽ മനുഷ്യരോടൊപ്പം അവകാശമുള്ള മീനുകളെ തോട്ടിൽ വിഷം കലക്കി കൊല്ലുന്നു. മീൻ ചത്തുപൊങ്ങുന്നതോടൊപ്പം വെള്ളവും വിഷമയമാകുന്നു എന്നാണ് കവിതയിൽ പറയുന്നത്. സഹജീവി സ്നേഹമില്ലാത്ത മനുഷ്യർ സഹോദര തുല്യരായവർക്ക് നേരെ മാരകായുധങ്ങൾ പ്രയോഗിക്കുന്നു. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ധാരാളം പേർ കൊല്ലപ്പെടുകയും ആരോരുമില്ലാത്തവരായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ചിത്രത്തിലുള്ളത്. രണ്ടിലും മനുഷ്യൻ്റെ ദുഷ്കർമ്മങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.